ഹലോ, നമസ്കാരം. ഞാൻ സബീന എം അലിയാണ്. സമ്മാനം എന്ന പേരിൽ ഞാൻ എഴുതിയ ഒരു കവിതയാണ് ഇവിടെ ചെല്ലുന്നത്. ഒന്ന് കേട്ടു നോക്കണേ. സമ്മാനം പൊന്മകൻ തന്നിടവേ, സമ്മാനം പൊന്മകൻ എനിക്കു തന്നിടവേ, സന്തോഷാശ്രു പൊഴിച്ചെൻമിഴിയിണകൾ, സന്തോഷാശ്രു പൊഴിച്ചെൻമിഴിയിണകൾ. സങ്കടക്കടൽ ശാന്തമായി തീർന്നിതാ, സരിഗമ പാടി മഴ പെയ്തു തോരാതെ, സരിഗമ പാടി മഴ പെയ്തു തോരാതെ. കാർമേഘം മാറി തെളിഞ്ഞല്ലോ മാനം, കാറ്റിൻ്റെ മർമ്മരം എൻ കാതിലോതി. കാർമേഘം മാറി തെളിഞ്ഞല്ലോ മാനം, കാറ്റിൻ്റെ മർമ്മരം എൻ കാതിലോതി. കർക്കിടരാവുകൾ കാണാമറയത്തു പോയല്ലോ, കർക്കിടരാവുകൾ കാണാമറയത്തു പോയല്ലോ. കാൽച്ചിലമ്പിട്ടുപുഴ ഒഴുകുന്നിതാ വീണ്ടും, കാൽച്ചിലമ്പിട്ടുപുഴ ഒഴുകുന്നിതാ വീണ്ടും. സമ്മാനം പൊന്മകൻ എനിക്കു തന്നിടവേ, സമ്മാനം പൊന്മകൻ എനിക്കു തന്നിടവേ, സന്തോഷാശ്രു പൊഴിച്ചെൻമിഴിയിണകൾ, സന്തോഷാശ്രു പൊഴിച്ചെൻമിഴിയിണകൾ. സങ്കടക്കടൽ ശാന്തമായി തീർന്നിതാ, സരിഗമ പാടി മഴ പെയ്തു തോരാതെ, സരിഗമ പാടി മഴ പെയ്തു തോരാതെ.